ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി കേട്ടോ ഗൈസ്. കുറേ നാളുകൾ എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് മാസങ്ങൾ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മോക്കടെ കല്യാണമാണ്. അപ്പോൾ അതിനെ ചൊല്ലി എനിക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ടും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുറേശ്ശെ ഇട്ട് തുടങ്ങിയാക്കണേണ്. എല്ലാവരും കണ്ട് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ചെയ്യുമ്പോൾ എല്ലാവർക്കും കാണാനും കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ക്ഷമിക്കണം. എന്നിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താണ് ഞാൻ ഇപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയാം. അപ്പോൾ പൊന്നു ഇനി കല്യാണത്തിന് ഇടാനുള്ള ഓർണമെൻറ്റ്സ് എടുക്കാൻ ഞങ്ങൾ എറണാകുളത്ത് പോയാണ് എടുത്തത്. ഒരു പൊന്നു അറിയണ ഒരു കടയാണെന്ന് തോന്നുന്നുണ്ട്, ഗോൾഡൻ കപ്പിൾ എന്ന് പറയും. അതായത് നമ്മുടെ എറണാകുളത്ത് എവിടെയാണെന്നറിയാമോ? ചു കടയുടെ പേര്, ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയല്ലോ ഗെയ്സ്. ആ കോൺവെൻറ്റ് ജംഗ്ഷനാണ് കേട്ടോ. കോൺവെൻറ്റ് ജംഗ്ഷനിലുള്ള കടയിൽ നിന്നാണ് ഞങ്ങളിത് എടുത്തത്. അപ്പം അവിടെ പോയി ഗോൾഡ് ഈ ഓർണമെൻറ്റ്സൊക്കെ നോക്കിയപ്പോൾ നമുക്ക് ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള ജിജ്ഞാസയായിരിക്കും. അത്ര ഭംഗിയുണ്ടായിരുന്നിട്ട് ഇതൊക്കെ കാണാനായിട്ട്. നല്ല സൂപ്പർ സാധനങ്ങൾ, ഇഷ്ടംമാതിരി ആൾക്കാരിങ്ങനെ വന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കല്യാണത്തിന്, റിസപ്ഷന്, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം നമുക്ക് കല്യാണത്തിനാണല്ലോ. അപ്പോൾ സാരി എങ്ങനത്തെയാണെന്ന് വെച്ചാൽ അവർ ചോദിക്കും നമ്മളോട്, എങ്ങനത്തെ സാരിയാണ് അല്ലെങ്കിൽ നമുക്ക് എങ്ങനത്തെയാണ് വേണ്ടതെന്നൊക്കെ നമ്മുടെ താല്പര്യം അനുസരിച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ടെമ്പിൾ ഓർണമെൻറ്റ്സില്ലേ അങ്ങനത്തെയൊക്കെ വെച്ചാണ് നമ്മൾ നോക്കിയത്. അതായത് രണ്ട് മാല അല്ലെങ്കിൽ മൂന്ന് മാലയൊക്കെ ഇട്ടാൽ മൂന്ന് കഴുത്തിൽ മൊത്തത്തിൽ മൂന്നെണ്ണം ഇടുമ്പോൾ അതൊരു ഭംഗിയായിട്ട്, അല്ലെങ്കിൽ രണ്ടെണ്ണം ഇടുമ്പോൾ ആ സാരിക്കും നമുക്കൊരു ലുക്ക് വരില്ലേ. അപ്പം അങ്ങനത്തെ നോക്കിയാണ് ഞങ്ങൾ എടുക്കാൻ നോക്കിയത്. അപ്പോൾ ഒരെണ്ണം എടുക്കുമ്പോൾ അതിലും നല്ലത് വേറെ കാണും കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതിട്ട് വെക്കും. അത് കഴിഞ്ഞ് വേറെ നമ്മൾ അങ്ങനെ നോക്കി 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 കുറച്ചൊക്കെ അങ്ങനെയൊക്കെ നോക്കിയേട്ടാ. അപ്പം നമുക്ക് ഏത് സെലക്ട് ചെയ്യണമെന്നുള്ളൊരു ഇതായിരിക്കും. അപ്പം നമുക്ക് അത് കഴിഞ്ഞ് അങ്ങനെ എന്ത് ചെയ്ത് ഒരു മാല ലോങ് ആയിട്ടുള്ളൊരു മാല എടുത്തിട്ട് അത് സെലക്ട് ചെയ്തിട്ടാ. പിന്നെ അത് മേക്കൂടെ അതിൻ്റെ മുകളിലിടാനൊരു മാല, അതിൻ്റെ മുകളിലൊരു മാല, അങ്ങനെ നമ്മൾ ചോക്കർ കേട്ടാ മുകളിൽ. അപ്പോൾ ആ ചോക്കർ എടുത്തിട്ട് എന്തോ വേണ്ടെന്നും പറഞ്ഞത് അവിടെ വെച്ച്. അത് കഴിഞ്ഞിട്ട് വേറെ മാല, അങ്ങനെ രണ്ട് കുറച്ച് നേരം ഞാൻ നിന്ന് സെലക്ട് ചെയ്ത് ആ ലോങ് മാലൊക്കെ അനുസരിച്ചുള്ള മാല ഇരിക്കണ്ടേ മറ്റേതും, അങ്ങനെ എടുത്തും അങ്ങനെ മൂന്നെണ്ണം ഞങ്ങൾ കഴുത്തിൽ സെലക്ട് ചെയ്തിട്ടാ. പിന്നെ വളകൾ, അങ്ങനെ വളകൾ, പിന്നെ ഒരു ജിമിക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ചുട്ടി മാട്ടി അങ്ങനെ അത്രയും സാധനങ്ങൾ ഞങ്ങൾ സെലക്ട് ചെയ്ത് ഞങ്ങൾ ഒരു കല്യാണത്തിന് ഒരു മാസത്തിന് മുമ്പാണെന്ന് തോന്നണേ, മറന്നു കേട്ടോ ഡേറ്റ്. ആ പോയി സെലക്ട് ചെയ്തിട്ട് അപ്പം നമുക്ക് ഇരുപത്തെട്ടാം തീയതിയാണ്, ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ് കല്യാണമെങ്കിൽ ഈ ഡിസംബർ ഇരുപത്താറാം തീയതി നമുക്ക് അവരത് തരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ പകുതി പൈസ നമ്മൾ അവിടെ കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഇരുപത്താറാം തീയതി നമുക്ക് ഈ ഓർണമെൻറ്റ്സ് തരുമ്പോൾ ബാക്കി മൊത്തം കാശും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇവർ ഈ സാധനം തരുള്ളൂ. ഈ കല്യാണം കഴിഞ്ഞ് ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞാൽ മുപ്പതാം തീയതി എന്തായാലും ഈ സാധനം അവിടെ എത്തിച്ചിരിക്കണം കേട്ടോ.
പിന്നെ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അതിൻ്റെ മൊത്തം വില നമുക്ക് അവിടെ കൊടുക്കേണ്ടി വരും. പക്ഷേ എല്ലാ സാധനങ്ങളും നല്ല ഭംഗിയുള്ളതായിരുന്നു കേട്ടോ. കല്യാണത്തിന് ഇട്ട് കഴിഞ്ഞിട്ട് നല്ല സൂപ്പറായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ബ്യൂട്ടീഷ്യനും ഇതൊക്കെ ചെയ്താക്കണതൊക്കെ ഭംഗിയായിരുന്നു. അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. പൊന്നുൻ്റെ കുറച്ചൊരു ചെറിയ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പൊന്നു ആ ഗോൾഡൊക്കെ ഇട്ട് ഈ ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് നിൽക്കണത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതി എടുത്തിട്ട് നമ്മ മുപ്പതാം തീയതി കൊണ്ടുപോയി ആ സാധനം കൊടുത്ത്. അത് കഴിഞ്ഞ് കല്യാണത്തിൻ്റെ വീഡിയോ കിട്ടിയപ്പോൾ ഈ ഫോട്ടോ കിട്ടിയപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഓർണമെൻറ്റ്സൊക്കെ ഗോൾഡൻ കപ്പിൾ, അതായത് ഈ ഇവിടെ പോയി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സാധനം നമുക്ക് കിട്ടും കേട്ടോ. ഇതേപോലെയൊക്കെ ചെയ്താൽ മതി. അപ്പം നമുക്ക് പോയി ഇതൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വാ, നമുക്ക് പോയി നോക്കാം.